അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്കെടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. Thanks. ഇനി ഈ ജന്മം ബാത്റൂമിൽ പോവാൻ പറ്റത്തില്ല.
അങ്ങനെ തന്നെ വേണം.
ആ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.